നിങ്ങൾ പറയുന്നത് പോലെ പള്ളി തകർക്കാനും അമ്പലം തകർക്കാനും ആളെ കൊല്ലാനും കലാപം നടത്താനും പോയിട്ടില്ല.
നിങ്ങൾ സംസാരിക്കുമ്പോൾ മധു, ഞാൻ സംസാരിക്കില്ല.
അതുകൊണ്ട് അങ്ങയുടെ കയ്യിൽ നിന്ന് മാനവികതയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല.
മധു, ഈ ഞാൻ ഈ ചർച്ചയിൽ സംസാരിക്കില്ല.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശ.
അങ്ങ് വ്യക്തിപരമായ ഒരു കാര്യം പറഞ്ഞു, ജയ്ക്ക് അതിന് മറുപടി പറഞ്ഞു, അവിടെ അവസാനിപ്പിക്കുക എന്ന് പറയുന്നതാണ് ജനാധിപത്യ ബോധം.
അല്ല, മധു.
ഇത് ജയ്ക്കിന്റെ കുടുംബത്തിന്റെ മതവിശ്വാസത്തെ പറ്റിയുള്ള ഒരു ചർച്ചയല്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഞാൻ ഈ ചർച്ചയിൽ വളരെ നികൃഷ്ടമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചിട്ടും ഞാൻ മിണ്ടിയിട്ടില്ല. അതാണ് സാമാന്യ മര്യാദ.
എന്നാലും ശരിയാ, ഇവ കേൾക്കൂല.
അയാൾ സംസാരിക്കുമ്പോൾ ഞാൻ എതിർത്ത് സംസാരിക്കാനുമില്ല. പക്ഷേ ഇനി അയാൾ സംസാരിച്ചാൽ ഞാൻ ചർച്ച അവസാനിപ്പിക്കും. എനിക്കത്രേ ഉള്ളൂ. നിങ്ങൾ നിർത്തേണ്ടി വരും, അല്ലെ അയാളുടെ മൈക്ക് ഓഫ് ചെയ്യേണ്ടി വരും.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
എൻ്റെ അച്ഛനും അമ്മയും തറവാടിൽ ജനിച്ചവരായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞു, നീ ഹിന്ദു മതത്തിലും ഹിന്ദു വിശ്വാസത്തിലും ജീവിക്കണമെന്ന്.
ലോനപ്പാ ഉണ്ടുപോക്കി കാണിക്കരുത്.
എന്തേട്ടാ? ഇല്ലേട്ടാ.
ചില തറവാട്ടിൽ ജീവിക്കുകയും കാപട്യം മാത്രം മുഖമുദ്രയാക്കിയിട്ടുള്ള ചില മാതാപിതാക്കന്മാര് ആ പള്ളിയിലും മറ്റിടത്തൊക്കെ പോയിട്ട് കരാർ എഴുതി കൊണ്ടാക്കുന്ന ഒരു അച്ഛൻ്റെ അമ്മയുടെ പാരമ്പര്യമല്ല എനിക്ക്.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടെ ഒന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
അങ്ങ്
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനോട് ഞാനങ്ങ് പറയുകയാണ്.
ഇത് മുഴുവൻ അരാഷ്ട്രീയതയാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഇത് മുഴുവൻ അരാഷ്ട്രീയതയാണ്.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
തറവാട് എന്താണ്?
അയാളോട്.
അവിടെ ജനിക്കുന്നവർ മാത്രമേ മനുഷ്യരുള്ളൂ.
ഞാൻ നിർത്താം.
ഇവിടുന്ന് പോകാൻ അങ്ങ് കരുതണ്ട.
അതുകൊണ്ട് ആ വർത്താനം അവിടെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ.
ആ മാതിരി വർത്താനം പറഞ്ഞിട്ട് ഇവിടുന്ന് പോകാൻ അങ്ങ്
മിണ്ടാതെ പോടോ.
അല്ലല്ല.
കരുതണ്ട.
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
മര്യാദ കാണിക്ക്.
എനിക്കിതിൽ ഇടപെടാൻ കഴിയില്ല അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഭയന്ന് പോയില്ലേ?
അങ്ങ് അദ്ദേഹത്തെ വളരെ വ്യക്തിപരമായാണ്
വിറച്ചു പോയില്ലേ?
അങ്ങയുടെ മര്യാദ ഇതാണ് അങ്ങയുടെ മര്യാദ.
അധിക്ഷേപിക്കുന്നത്.
ആ, ഞാൻ അങ്ങനെ തന്നെ പറയും, അങ്ങനെ തന്നെ പറയും.
ഇതാണ് അങ്ങയുടെ മര്യാദ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
വലിയ RSSകാരെ കണ്ടിട്ടുണ്ട്, മുഖാമുഖം നിന്നിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് പറഞ്ഞാൽ പറയും. അയാൾ നിർത്തിയാൽ ഞാൻ സംസാരിക്കും.
അങ്ങ് അറിയില്ലേ, വിളിച്ചു നോക്ക്.
അങ്ങാണ് തുടങ്ങിയത്. ഇത് ചെയ്യരുത്, മോശമാണ്.
മനസ്സിലായില്ലേ? അയാളോട് നിർത്താൻ പറ, എന്നാ ഞാൻ സംസാരിക്കും.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
അല്ല, അങ്ങനെ നിർത്താൻ പറയാനൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശാഖയിൽ പോയി പറഞ്ഞാൽ മതി.
ഞാനില്ലെന്ന്. നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാനില്ല. ഞാൻ നിർത്തിയാ പോരെ?
മാതൃഭൂമിയുടെ ഫ്ലോറിൽ പറയണ്ട.
ഞാൻ നിർത്താം.
ആ, വേണ്ട.
അല്ലല്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ
ആരാ
പോയി തന്നോടല്ല പറയുന്നത്.
ഞാനങ്ങ് നിർത്താം. ഞാനങ്ങ് പൊയ്ക്കോളാം.
ആ, നിർത്ത്.
ശ്ശേ.
തന്നോടല്ലടോ പറയുന്നത്, നാണം കെട്ടവനെ.
വാ തുറന്ന തെറിയുടെ പൂരാ.
അയ്യേ, ഇതെന്താ ഇത്?
വർത്താനൊക്കെ BJP ഓഫീസിൽ പോയി
ഇതെന്താ ഇത്? ഇത് ചർച്ചയാണോ?
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അയാൾ പറഞ്ഞതിന്
ആ മാതിരി വർത്താനൊക്കെ BJP ഓഫീസിൽ പോയി പറയണം.
ഞാൻ നിങ്ങളോട് നിങ്ങളോട് രണ്ടുപേരോടും വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിച്ചില്ല.
ആ മാതിരി വർത്താനൊക്കെ
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
BJP
രാഷ്ട്രീയമായ ചോദ്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
അല്ലടോ, തന്നോട് തന്നെ പറയാൻ
അതിലേക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ കുടുംബ
വീട്ടിലോ പോയി പറയണം. ഇവിടെ വന്നിട്ട് പറയരുത്.
നേരെ നോക്കിയാ പറയുന്നത്.
കേട്ടോ?
അതുകൊണ്ട് വർത്താനം വേണ്ട.
വിദ്വേഷം വളർത്തുന്നതിന് വേണ്ടിയാണ് ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
ഇവിടെ വന്നിട്ട് പറയുന്നത് അങ്ങനെ പറഞ്ഞാൽ
ആ വേഷം കൊണ്ട്
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.
കൊണ്ടൊന്നും എന്നോട് വേണ്ട.
പറയും.
വേഷം കൊണ്ടൊന്നും എന്നോട് വേണ്ട.
അങ്ങനെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ലാതെ ഞാൻ തിരികെ പറയും.
സൗകര്യമില്ല, വേണ്ടെന്ന്. വേണ്ട.
കേട്ടല്ലോ?
ഞാൻ പറയും, ഇനിയും പറയും. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും.
അല്ലല്ല, ശ്രീ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ?
ഗോപാലകൃഷ്ണൻ, അത് മര്യാദ.
തൃശ്ശൂരുള്ള ഏതെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ RSS അടുത്തുള്ള ശാഖയിലോ പോയി മതി.
ഗോപാലകൃഷ്ണൻ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയുന്നത് പറയുന്നത് മര്യാദ. ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഇവിടെ വന്ന് പറയരുത്. ഇവിടെ വന്ന് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ സൗകര്യമില്ല.
രണ്ടുപേരും
അയാള്
ഒന്ന് നിർത്തണ്ട.
ഇല്ല.
വർത്താനൊന്നും പറയണ്ട.
ആര് പറയണ്ട?
മിണ്ടാതിരിക്കണോ? ഞാൻ ഇവരോടല്ലേ തന്റെ സമയത്ത് സംസാരിക്ക്.
വർത്താനം പറയാനാണ് ചർച്ചയ്ക്ക് വിളിക്കുന്നത്. വർത്താനം പറയാനാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെയും
മര്യാദ.
വീട്ടിൽ വരുമെന്നോ?
ശ്രീ ജെ സി തോമസിനെയും ഞാൻ വിളിക്കുന്നത്.
എന്തോ ചെയ്യുമെന്നോ?
ഇവിടെ വന്നിട്ട് വർത്താനം പറയണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
വർത്താനം പറയാനാണ് വിളിച്ചിരിക്കുന്നത്. ചർച്ച എന്ന് പറയുന്നത് അങ്ങ് നേരത്തെ പറഞ്ഞു മ്യൂട്ട് ചെയ്യണം. അതെന്ത് ജനാധിപത്യമാണ്? മിണ്ടാൻ വേണ്ടിയും പറയാൻ വേണ്ടിയുമുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ചർച്ച.
സ്റ്റുഡിയോയിലുണ്ട്,
അവനൊന്നും അറിയില്ല ദാമു.
നഗരത്തിലുണ്ട്.
അല്ല, പറഞ്ഞോട്ടെ, ഞാൻ പറയാനില്ല എന്നാ പറഞ്ഞേ.
അങ്ങ് വിളിച്ചു വിട്.
അതെങ്ങനെയാണ് ശരിയാവാ? അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, അങ്ങ് അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ, മാസങ്ങൾ മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഒരു ചർച്ചയിലേക്ക് വലിച്ചിട്ടിട്ട് അദ്ദേഹം അത് മിണ്ടാതെ കേൾക്കണം എന്ന് പറയുന്നത് മര്യാദയാണോ?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
അയാൾ, ഞാൻ കുഞ്ഞിനെ അല്ല വലിച്ചിട്ടെ, സമീപനത്തെയാ, കാപട്യത്തെയാ. എങ്ങനെ കുഞ്ഞിനെ വലിച്ചിടുന്നത്? അയാൾ ചെയ്ത കാപട്യം തുറന്നു പറയണ്ടേ?
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
ഈ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട
അന്തസ്സുള്ള 10 പേരെ അങ്ങ് വിളിച്ചു വിട്. ഞാൻ
ഒരു നിമിഷം അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. അല്ല, ഈ പറയുന്ന ഞങ്ങളിലെല്ലാം ക്രൈസ്തവ രക്തം കമ്മ്യൂണിസ്റ്റുകാരെ പറ്റിയാണ്.
ഞാനിവിടെ 10 പേരെ
ഒരു നിമിഷം.
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ.
ഒരു വ്യക്തിയുടെ ജീവിതം അതിന്റെ രാഷ്ട്രീയമൊക്കെ നിർണ്ണയിക്കാൻ ഒരു കാലപരിധിയുണ്ട്. ആ സമയത്ത് ജെയ്ക് സി തോമസിന്റെ മകൻ കമ്മ്യൂണിസ്റ്റുകാരനാവുകയാണെങ്കിൽ അവൻ തീരുമാനിക്കും. ജനിക്കുമ്പോഴേ കമ്മ്യൂണിസ്റ്റുകാരനാകാൻ ഇത് മതമല്ല, രാഷ്ട്രീയമാണ്. അതിന് ബോധം വേണം.
അതിവനില്ല.
കേരളത്തിലെ വലിയ ഒരു മാധ്യമം തന്നെയാണ് ഈ സാധനം വെളിയിൽ കൊണ്ടുവന്നത്. നിങ്ങൾ മനസ്സിലായി, മാധ്യമ പ്രവർത്തകരാണ്. അത് പറയാനുള്ള തന്റെ ഇടവും അത് പറയാനുള്ള ചുമതലയും എനിക്കുണ്ട്.
എന്ത് വെളിയിൽ കൊണ്ടുവരാൻ?
അത് കാപട്യമാണ്.
ജെ സി തോമസ് എന്താ പള്ളിയിൽ ഓടിളക്കി ഒളിച്ചു കയറിയിട്ടാണോ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നിർവഹിച്ചത്?
കുഞ്ഞിനെയല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട്
ഈ കിഴങ്ങനെ ഇതുപോലെ അങ്ങ് കൈകാര്യം ചെയ്താൽ മതി.
ഇത് ഒളിച്ചു വെച്ച കാര്യമൊന്നുമല്ല.
അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പൊളയ്ക്കുന്നുണ്ടാവും, എനിക്കില്ല. ഞാൻ പറയും, ഞാൻ നാളെ പറയും.
അങ്ങ് വീട്ടിലേക്ക് ആളെ അയക്കുമെന്നല്ലേ പറഞ്ഞേ?
സൗകര്യം വിളിച്ചാൽ മതി.
വീട് വരെ പോയി ബുദ്ധിമുട്ടണ്ട.
ഒരു നിർബന്ധവുമില്ല.
ഞാൻ മാതൃഭൂമിയുടെ സ്റ്റുഡിയോ പോകുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ പറ.
മനസ്സിലായോ? നാളെയും പറയും.
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചർച്ചയ്ക്ക് വേണം. അദ്ദേഹം പറയുന്ന രീതിയാണ് എനിക്ക് ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞുകൊണ്ടല്ലെന്നറിയാം. അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ഉത്തരവാദിത്ത ബോധത്തോടെ പ്രതിനിധികളെ അയക്കുന്ന രാഷ്ട്രീയം പറയാനാണ്, കുടുംബത്തിരിക്കുന്നവരെ പറയാനല്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നരേന്ദ്രമോദി നുണയനാന്ന് പറഞ്ഞത് രാഷ്ട്രീയം പറഞ്ഞതാ. രാഷ്ട്രീയം പറഞ്ഞ ഒരുതരം നികൃഷ്ടമായ ഭാഷയിലല്ലേ അയാൾ സംസാരിച്ചത്?
അല്ല, അതിന് അദ്ദേഹം അല്ല, അങ്ങനെ പരാമർശമുണ്ട്. അയാൾ തീർച്ചയായും അങ്ങേക്ക് അതിന് മറുപടി പറയാം. അതിന് മറുപടി പറയുമ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്നവരെ എന്തിനാണെന്ന് പറയുന്നത്?
നിങ്ങൾ തടഞ്ഞോ? ഇത്രയും നികൃഷ്ടമായ
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെ.
അങ്ങ് അതിന് മറുപടി പറഞ്ഞോ?
ഇത്രയും പ്രധാനമന്ത്രി ഇത്ര നികൃഷ്ടമായി സംസാരിച്ചപ്പോൾ നിങ്ങൾ തടഞ്ഞോ?
അല്ല പോട്ടെ, ഞാൻ പറഞ്ഞില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല.
ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞ എനിക്ക് രാഷ്ട്രീയമായ ബാധ്യതയില്ല. അങ്ങ് മറുപടി പറഞ്ഞോ?
ആ, പിന്നെ
അങ്ങ് മറുപടി പറഞ്ഞോ? അങ്ങ് ഇവിടെ വന്നിട്ട് ചോദിച്ചു, അങ്ങേക്ക് പൊള്ളിയല്ലോ. അങ്ങ് പറഞ്ഞോ ശ്രീ ഗോപാലകൃഷ്ണൻ രാജ്യത്തിന്റെ
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമായല്ലോ തർക്കം തുടങ്ങി.
പ്രധാനമന്ത്രി നിങ്ങൾ നുണയനാണെന്ന് പറഞ്ഞില്ലേ? അത് മോശമായി പോയില്ലേ? അത് പിൻവലിക്കണ്ടേ?
അയാളുടെ കാപട്യം ഞാൻ തുറന്നു കാണിച്ചു.
നിങ്ങളുടെ നേതാക്കൾ ഇന്ന ഇന്ന നുണ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞോ?
അയാളുടെ കാപട്യം ഞാൻ തുറന്നു കാണിച്ചു.
അങ്ങേക്ക് പൊള്ളിയില്ല.
അതിനെന്താ കുഴപ്പം?
അങ്ങേക്ക് പൊള്ളിയില്ല.
അയാളുടെ രാഷ്ട്രീയ കാപട്യത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഒന്ന് പോടോ.